മിശിഹായുടെ സ്നേഹത്തിൽ നിങ്ങൾ അന്യോന്യം കീഴ്പ്പെട്ടിരിപ്പിൻ. എഫെസ്യ ലേഖനം അഞ്ചാം അധ്യായത്തിലെ ഇരുപത്തിയൊന്നാമത്തെ തിരുവചനം. അപ്പോസ്തലനായ പൗലോസ് എഫെസോസുകാർക്ക് എഴുതുകയാണ്, നിങ്ങൾ അന്യോന്യം കീഴ്പ്പെട്ടിരിക്കണം. കീഴ്പ്പെട്ടിരിക്കാനൊരു മാനദണ്ഡമുണ്ട്. മിശിഹായുടെ സ്നേഹത്തിലാണ് നിങ്ങൾ അന്യോന്യം കീഴ്പ്പെട്ടിരിക്കേണ്ടത്. നിങ്ങൾ തോറ്റു എന്ന് വിചാരിച്ചല്ല കീഴ്പ്പെടേണ്ടത്. നിങ്ങൾക്കിനി സാധ്യതകളില്ല എന്ന് കണ്ടല്ല നിങ്ങൾ കീഴ്പ്പെടേണ്ടത്. നിങ്ങൾ മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠരായിരിക്കുമ്പോഴും മറ്റുള്ളവർക്ക് കീഴ്പ്പെട്ടിരിക്കണം. നിങ്ങൾ മറ്റുള്ളവരെക്കാൾ വിദ്യാസമ്പന്നരായിരിക്കുമ്പോഴും മറ്റുള്ളവരെക്കാൾ അധികം കഴിവുകളുള്ളപ്പോഴും മറ്റേതൊരാളേക്കാളും കൂടുതൽ അധികാരം കയ്യിലുള്ളപ്പോഴും ആരും ആദരിക്കത്തക്ക യോഗ്യമായ സ്ഥാനം അലങ്കരിക്കുമ്പോഴും എത്രമാത്രം മാനമുള്ള വ്യക്തിയായിരുന്നാലും ദൈവവിശ്വാസികളായ മനുഷ്യർക്ക് നിങ്ങൾ കീഴ്പ്പെടണം. അതിനുള്ള മാനദണ്ഡം വിനയം എന്നതിൻ്റെ ഏറ്റവും വലിയ പ്രതീകവും അടയാളവുമായി ലോകത്ത് വിരാജിച്ച യേശുക്രിസ്തുവാണ്. സ്വർഗാദി സ്വർഗത്തിലെ ശ്രേഷ്ഠമായ തൻ്റെ മഹിമയും മഹത്വവും വിട്ട് പാപിയോട് താതാത്മ്യപ്പെടുവാൻ മനസ്സുവെച്ച തമ്പുരാൻ്റെ സ്നേഹത്തിൽ അന്യോന്യം കീഴ്പ്പെട്ടിരിപ്പീൻ. ക്രിസ്തുവിനെ ആഴത്തിലറിഞ്ഞവർക്ക് മാത്രം സാധ്യമാകുന്നതാണിത്. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.